Hakoba കളക്ഷൻസിലെ പാർട്ട് 2 വീഡിയോ ആണിത്. ഫസ്റ്റ് പാർട്ടിൽ 1 to 7 numbers വരെ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വരുന്നു 8 നമ്പറിലാണ് വരുന്നത്. ചെറിയ ഡിസൈൻസ്, ചെറിയ ഡിസൈൻ കട്ട് വർക്ക്, ചെറിയ കട്ട് വർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് എങ്ങനെ വരുന്നു. 300 rupees premium hakoba cambric കോട്ടണിൽ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നു നമ്പർ 9 വരുന്നു. ഇതെങ്ങനെ ഇത് നമുക്കൊരു എ ലൈനോ സൈഡ് സ്ലിറ്റിലോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ആ ലെങ്ത് വൈസ് കട്ട് വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു നമ്പർ 9. ഇനി തന്നെ ചെറിയ പൂക്കളിൽ കുറച്ചുകൂടെ ഒരു വേറൊരു വെറൈറ്റി ടൈപ്പ് വരുന്നത് ഇങ്ങനെ. നമ്പർ 10 വരുന്നത് ഇങ്ങനെ. നമ്പർ 10-ൽ ഇതങ്ങനെ വരുന്നു. സോഫ്റ്റ് നല്ല കോട്ടണിലാണ് പ്രീമിയം ഹക്കോബ വരുന്നത്. നമ്പർ 10 അങ്ങനെ വരുന്നു. ഇനി നമ്പർ 11-ൽ വരുന്നത് ഇങ്ങനെ ലാഡർ പാറ്റേൺ എന്നൊക്കെ നമ്മൾ പറയും. നമ്മൾ സൺഡേ വീഡിയോയിലും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ വരുന്നു. നമുക്ക് ബോട്ടം ചെയ്യാനാണെങ്കിലും ടോപ്പ് ചെയ്യാനാണെങ്കിലും കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും എല്ലാം നല്ലതാണ്. 300 rupees per metre വരുന്നു. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നമ്പർ 12 വരുന്നു. അങ്ങനെ വരുന്നു. പ്രീമിയം മൽക്കോട്ടണിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഒരു ദോബി ലൈൻസും ഇങ്ങനെ കട്ട് വർക്കും കൂടെ കൂടിയതാണ്. ഇതിന് റേറ്റ് വരുന്നത് 280 rupees per metre. 280 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ദുപ്പട്ടയായിട്ടാണെങ്കിലും ടോപ്പിനായിട്ടാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നു നമ്പർ 13. ഇത് നമുക്ക് വിഡ്ത്ത് കുറവാണ്. നമ്മൾ 46 ഇഞ്ച് വിഡ്ത്ത് ടോട്ടൽ വരുന്നു. അപ്പോൾ നമ്മൾ നോർമൽ ടോപ്പിൻ്റെ ഫാബ്രിക് വിഡ്ത്ത് വരില്ല, അത്രയാണ് നമുക്ക് കിട്ടുക. നമ്പർ 13 വരുന്നു 280 rupees per metre. 280 രൂപയാണ് വരുന്നത്. ഇനിയും വരുന്നു അത്യാവശ്യം കട്ട് വർക്ക് നല്ല ഹെവിയാണ്, പക്ഷേ സോഫ്റ്റ് മൽക്കോട്ടണിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് 44 ഇഞ്ചിലാണ് വിഡ്ത്ത് വരുന്നത്. നമ്പർ 14 ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. സോഫ്റ്റ് ഹക്കോബയാണ്. 280 rupees per metre.